അസ്സലാമു അലൈക്കും. നമ്മുടെ കഥാപാത്രങ്ങൾക്ക് ചില വ്യതിയാനം സംഭവിച്ചു പോയിട്ടുണ്ട്. കാരണം നമ്മളെ കഥാപാത്രങ്ങൾ ചിലത് നമ്മൾ എഴുതിയതുപോലെയല്ല ചിലത് പറഞ്ഞിട്ടുള്ളത്. ആ പറയുമ്പോൾ ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നെ നമുക്കെന്ത് ചെയ്യാം, അത് നിങ്ങളോട് കേൾക്കുന്ന നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നായികയുടെ ഉപ്പ കിഡ്നി വിറ്റു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ കിഡ്നി വിറ്റതല്ല, ഒന്നിച്ച് സഹോദരനെ പോലെ ജീവിച്ച ഒരു അന്യ മതസ്ഥന് എന്ന് തന്നെ പറയാം, അവർക്ക് വേണ്ടി അവർ ഇവരുടെ കിഡ്നി ഡൊണേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ഡൊണേറ്റ് ചെയ്യാൻ ഈ ഫാദർ തയ്യാറായപ്പോൾ ആ ഉമ്മ കൂടെ നിന്നില്ല. അങ്ങനെ ആ ഫാദർ അവർ എന്താക്കി, നമ്മുടെ കഥയിൽ വരുന്ന ഫാദർ അവരുടെ കുടുംബക്കാർ വിളിച്ചു, അവരെ വേണ്ടപ്പെട്ട അനിയനും ഏട്ടനും പെങ്ങളൊക്കെ ഉണ്ടാവും, അവരോട് പറഞ്ഞിട്ട് അവർക്ക് പോലും സമ്മതമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെ സമ്മതം വാങ്ങി അങ്ങനെ ഫോഴ്സിലാണ് അത് കൊടുക്കാൻ പോലും സമ്മതിച്ചത്. ചിലപ്പോൾ അവരുടെ മരണം ചിലപ്പം കിഡ്നി കൊടുത്തതുകൊണ്ട് എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു അവരുടെ ഇത്. അപ്പോൾ നമ്മൾ നമ്മുടെ കഥാപാത്രത്തിൽ ഉപ്പ എന്നുള്ളത് കിഡ്നി, അവരുടെ കിഡ്നി വിറ്റു കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവം. കിഡ്നി ദാനം ചെയ്താണ് ഒരു അന്യ സുഹൃത്തിന് വേണ്ടിയിട്ട്. അത് വലിയ കാര്യം തന്നെ. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ ചിലപ്പം ചെയ്ത ഏറ്റവും വലിയ പുണ്യമായിരിക്കും അത്. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മളെ കഥയിൽ അത് പറയുമ്പോൾ നമ്മളെ എഴുതിയതുപോലെയല്ല ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ അതുകൂടാതെ പിന്നെ അവരുടെ സിസ്റ്റർ പിന്നെ കെട്ടിയ പുരുഷനെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ അവർ അവിടെ ഇവിടെ നിന്ന് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവർ അവരുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ സിസ്റ്റർക്ക് നമ്മുടെ കഥാപാത്രത്തിൽ എഴുതിയതുപോലെയല്ല ഞാൻ പറഞ്ഞത്, അതും അപ്പം അതിലും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ആ സിസ്റ്റർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയൊക്കെ ചതി ചെയ്തിട്ട് സ്വന്തം സഹോദരിമാരും സ്വന്തം കസിൻസൊക്കെ സ്വന്തം ചതി ചെയ്തപ്പോൾ അവർ ആ ഫാമിലിയെ തന്നെ ബഹിഷ്കരിച്ച് ജീവിക്കുന്ന രീതിയിലാണ് അവരുടെ ജീവിതം തന്നെ. അപ്പോൾ അവരെ നമുക്ക് ഇതിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ സിസ്റ്ററുടെ ഭർത്താവിനെ ഈ നായികയും നായികയുടെ കസിൻസൊക്കെ കൂടി വശത്താക്കി. കാരണം ആ സിസ്റ്ററുടെ പ്രഗ്നൻസി സമയത്ത് അവരെ സഹായിക്കാൻ വന്ന കസിൻ അവരുടെ ഭർത്താവിനെ അടിച്ചു മാറ്റിയതായിട്ടാണ് ആ കഥ പോകുന്നത്. അപ്പോൾ നമ്മുടെ കഥ അതിലോട്ട് പോകുന്നില്ല, നമുക്ക് ഇങ്ങോട്ട് വരാം. നമ്മുടെ കഥ ഇനി പോകുന്നത് എങ്ങനെയൊക്കെയാണ്. കാരണം എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത് എന്ന് വെച്ചാൽ, നമ്മുടെ നായിക പിന്നെ യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ അവർ ഇത്രയും ഇത്രയും സ്നേഹമുള്ള ഭർത്താവ് മരണപ്പെട്ടിട്ട് ചത്ത എന്നൊക്കെ ക്യാപ്ഷൻ ഇട്ടിട്ടാണ് കൊടുക്കാറ് പൊതുവെ, ഏത് മകൻ ചത്താലും. അപ്പോൾ ആ ഒരു പുരുഷൻ അല്ല, ഒരു പുരുഷനെ അന്യപുരുഷനായിക്കോട്ടെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവായിക്കോട്ടെ, ചത്താൽ ആരെങ്കിലും നമ്മൾ മുസ്ലിമീങ്ങൾ പറയും.
മുഅ്മിനീങ്ങളാരും പറയില്ല, ഈമാൻ്റെ പറയില്ല, ഭർത്താവിനോട് സ്നേഹം പറയില്ല, നാട്ടുകാരോട് വീട്ടുകാരോട് കൂട്ടുകാരോട് ആരാ മരിച്ചാളോട് സ്നേഹം ഉണ്ടെങ്കിൽ ചത്താലെന്നുള്ള വാക്ക് നമ്മൾ പൊതുവെ ഉപയോഗിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ക്യാപ്ഷൻ കണ്ടാൽ മനസ്സിലാവും എത്ര വരെ സ്നേഹിക്കുന്നുണ്ട്, ആ ഭർത്താവിനെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കഥകൾ പോകുന്നത്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കഥാകൃത്തത്തിൻ്റെ ഒക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഫൈനാൻഷ്യലായിട്ട് അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാക്കുന്നുള്ള ആണ് ഇനി അതിൻ്റെ ത്രില്ലിലാണ് നമ്മുടെ കഥ പോകുന്നത്. നമ്മുടെ കഥ അവസാന ഘട്ടത്തിലോട്ടാണ്. എങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ കഥാനായിക. അതെങ്ങനെയൊക്കെ വന്നു, എങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതും കൂടി പറഞ്ഞിട്ട് ഓക്കെ, എന്നാ ബൈ.